1000 രൂപയുടെ 18 മാസ തവണകളും സ്കീം 2-ൽ 2000 രൂപയുടെ 15 മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
Filter ചെയ്ത പരിശുദ്ധിയുള്ള കേര വെളിച്ചെണ്ണ. ഇനി ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ. കലർപ്പില്ലാത്ത പരിശുദ്ധി, കളങ്കമില്ലാത്ത നന്മ. ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, EDAVANNA.
നാലു പതിറ്റാണ്ടായി കുരുന്നുകൾക്ക് അക്ഷരവെളിച്ചം പകർന്നു നൽകിയ പ്രിയ അധ്യാപികയ്ക്ക് സ്നേഹത്തിൽ പൊതിഞ്ഞ യാത്രയയപ്പ് നൽകി NILAMBUR പാടിക്കുന്ന് നിവാസികൾ. സേവനത്തിൽ നിന്നും വിരമിക്കുന്ന NILAMBUR പാടിക്കുന്ന് അംഗൻവാടിയിലെ അധ്യാപിക സൗദയ്ക്കാണ് നാട്ടൊരുമ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകിയത്. തങ്ങൾക്ക് അക്ഷരവെളിച്ചം ആദ്യമായി പകർന്നു നൽകിയ പ്രിയ അധ്യാപികയുടെ യാത്രയയപ്പ് സമ്മേളനം ചരിത്ര സംഭവമാക്കാൻ പാടിക്കുന്നിലെ അയൽക്കൂട്ടംഗങ്ങളും പൂർവ്വ വിദ്യാർത്ഥികളും ഉൾപ്പെടെ നാട് ഒന്നടങ്കമെത്തി. പാടിക്കുന്നുകാർക്ക് അവരുടെ വീട്ടിലെ ഒരംഗം തന്നെയാണ് സൗദ. അക്ഷരം പകർന്നു നൽകിയവർ പാടിക്കുന്നിലെ എല്ലാ വീടുകളിലുമുണ്ട്. ഉപഹാരങ്ങളുമായാണ് പലരും യാത്രയയപ്പ് യോഗത്തിനെത്തിയത്. പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ KALIKAVU പോലീസ് സബ് ഇൻസ്പെക്ടർ അൻവർ സാദത്താണ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത്.
അക്ഷരങ്ങൾ നുകർന്നു നൽകിയ നമ്മുടെ പ്രിയപ്പെട്ട സൗദ ടീച്ചർ 40 വർഷത്തെ സ്തുത്യർഹമായ സേവനത്തിന് ശേഷം പാടിക്കുന്നിൽ നിന്ന് വിട പറയുകയാണ്.
മറ്റൊരു പൂർവ്വ വിദ്യാർത്ഥിയായിരുന്ന ഡോക്ടർ ഷഗുഫ്ത മുഖ്യാതിഥിയായി. ഡിവിഷൻ കൌൺസിലർ ഖൈറുനീസ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ കൌൺസിലർ പാലോളി മെഹബൂബ്, പി ടി റൂൺ സക്കർ, ഹംസ തട്ടാരശ്ശേരി, ശിഹാബ് മൂർഖൻ, അനീഷ് ഇല്ലിക്കൽ, അബ്ദുൽ ഹക്കീം, ഷുഹൈബ്, ഷിബു പുത്തൻവീട്ടിൽ, മുൻ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സുബൈദ തട്ടരശ്ശേരി, സഫിയ പാറക്കൽ, റുക്കിയ, യൂനസ് പള്ളിക്കണ്ടി എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു. East Live, Nilambur.
Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.